Watch full episodes on Jio Hotstar.
Oh no! Tango, Sulu, go get it back.
Very good. Come, let us go.
Battu, എന്റെ അടുത്തേക്ക് വരല്ലേ. ഇത് ക്വിക്ക് സാൻഡ് ആണ്. നീയും കൂടി ഇതിനകത്ത് വീണു പോകും.
Gattu, എന്റെ സുഹൃത്തേ.
Gattu Battu വിന്റെ സൗഹൃദം ഇവിടെ അവസാനിക്കാൻ പോവുകയാ. നോക്കാം നമുക്ക് Battu വിന് അവന്റെ സുഹൃത്തിനെ രക്ഷിക്കാൻ കഴിയുമോ എന്ന്. ഒരുപക്ഷെ രണ്ടിന്റെയും കഥ ഇതോടെ കഴിഞ്ഞേക്കാം.
നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട Gattu, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ഈ Battu നിന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയിരിക്കും.
Battu, ഞാൻ പറയുന്നത് കേക്ക്. നീ എന്നെ കുറിച്ച് ഓർത്ത് വിഷമിക്കല്ലേ. നമുക്ക് എങ്ങനെയെങ്കിലും ആ ചിപ്പ് കയ്യിൽ കിട്ടിയേ പറ്റൂ. നീ പോയി അയാളെ പിടിക്കാൻ നോക്ക്, പോകാൻ നോക്ക്.
ബോസ്, രണ്ട് ജീപ്പ് വരുന്നുണ്ടല്ലോ. നമുക്ക് ഇപ്പൊ തന്നെ ഇവിടുന്ന് പോകണം.
ഇതിന്റെ അവസാനം വരെ കാണാൻ നിൽക്കാൻ പറ്റാത്തതിലാ ഖേദം. പ്ലീസ് don't mind, പോകാൻ സമയമായിരിക്കുന്നു. ഇനി ഒരിക്കലും കാണില്ല.
Battu പോകാനല്ലേ പറഞ്ഞത്, അവരുടെ പുറകെ പോക.
നീ എന്താ ഈ പറയുന്നത്? എനിക്ക് നിന്നെ വിട്ടു പോകാൻ പറ്റില്ല. ഗട്ടുവിനെ വിട്ടിട്ട് Battu ഒരിക്കലും ഇവിടുന്ന് പോകില്ല. Battu ഒന്ന് ആലോചിക്കട്ടെ. എന്താ ചെയ്യാ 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 എന്ത് ചെയ്യാ എന്ത് ചെയ്യാ എന്ത് എന്ത് ചെയ്യാ എന്ത് ചെയ്യാ എന്ത് ചെയ്യും എന്താ ചെയ്യാ എന്താ ചെയ്യാ എന്താ ചെയ്യാ? Gattu, നിന്റെ സുഹൃത്ത് ബട്ടുവിനെ വിശ്വസിക്ക്, എന്നെ വിശ്വസിക്ക്. ഞാൻ എന്തായാലും നിന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ പോവുകയാണ്.
ഓ Battu, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. എന്നെക്കാളും ഇമ്പോർട്ടന്റ് ഇപ്പൊ ആ ചിപ്പാണ്. അതുകൊണ്ടല്ലേ പറഞ്ഞത് നിനക്ക് പോകണം, നീ പോ.
ആ, ഒരേ ഒരു ഐഡിയ ഉണ്ട്, ഒരേ ഒരു ഐഡിയ ഉണ്ട്. ഈ സൈഡ് അല്ലെങ്കിൽ ആ സൈഡ്.
Battu, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യല്ലേ പ്ലീസ്. ചിലപ്പോ ഞാൻ പോകേണ്ട സമയമായെന്നാ തോന്നുന്നത്. നീ പോ, നീ പോയി ആ ചിപ്പ് കൊണ്ടുവാ. എന്റെ അമ്മ. Battu, ഓ എന്റെ Battu, നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാടാ, നീ എന്റെ ബ്രദറിനെ പോലെ ആടാ. നീ എന്തിനാണ് എനിക്ക് വേണ്ടി നിന്റെ ജീവൻ തന്നെ പണയം വെച്ചത്? ആ, നീ അതിനകത്ത് വീണ് കഴിഞ്ഞാ നീയും കൂടി മുങ്ങിപ്പോയില്ലേ?
എടാ, Gattu ഇല്ലെങ്കിൽ പിന്നെ Battu മാത്രം ഉണ്ടായിട്ട് എന്ത് കാര്യം? Gattu ഇല്ലെങ്കിൽ പിന്നെ ബട്ടുവും ഇല്ല.
സാബ്ജി വാ, വേഗം കേറ്, വേഗം കേറാൻ. മൻമാനി സാബ്ജി ബാക്കിൽ വരുന്നുണ്ട്, വേഗം കേറ്.
അനങ്ങിപ്പോകരുത്. Gattu Battu നിയമത്തിന്റെ കാലിന് നീളം കൂടുതലാണ്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഞാൻ നിങ്ങളെ ഓടി വന്ന് പിടിക്കുന്നതായിരിക്കും. ചമ്മക് സിംഗ്, എന്നെ രക്ഷിക്കൂ, ഞാനിത് ഇവിടെ കുടുങ്ങിപ്പോയി.
സാറേ, സാറേ, എന്ത് പറ്റി സാറേ?
ചമക് സിംഗ്, മിസ്റ്റർ മൻമാനി ഇതുപോലെയാണോ എല്ലാ ക്രൈമും കൈകാര്യം ചെയ്യുന്നത്?
അയ്യേ സാറേ, നമ്മുടെ മൻമാനി സാറ് ക്രൈം ഒന്നും കൺട്രോൾ ചെയ്യാറില്ല. സത്യത്തിൽ ക്രൈം ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ സ്വയം കൺട്രോൾ ആയി പോകുന്നതാണ് സാറേ.
എന്നെ ഇവിടുന്ന് ഒന്ന് രക്ഷിക്കേ, എന്നെ ഒന്ന് രക്ഷിക്കേ. എനിക്ക് അതിന് മാത്രം വയസ്സൊന്നും ആയിട്ടില്ല.
സാറേ,
ഞാൻ ഇനി ലോകം ഒരുപാട് കാണാനുള്ളതാ. എന്നെ രക്ഷിക്കൂ ഖന്ന സാർ, എന്നെ രക്ഷിക്കൂ. ഞാൻ അവരെ ഓടിപ്പോയി പിടിക്കട്ടെ, അനങ്ങിപ്പോകരുത്.
ഞാനും കൂടി. സാറേ, എനിക്ക്
ഞാൻ ആ ഗട്ടുവിനെയും ബട്ടുവിനെയും വെറുതെ വിടില്ല. അവർക്ക് വേണ്ടി ഞാൻ ജയിലിനകത്തൊരു കുഴിയുണ്ടാക്കി ജീവിതകാലം മുഴുവൻ അവരെ ഞാൻ അതിലിട്ടടയ്ക്കുന്നതായിരിക്കും. അനങ്ങിപ്പോരുത്.
ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ്: വേൾഡിലുള്ള പല ബാങ്കുകളിൽ നിന്നും ഒരേ സമയത്ത് ഹൈടെക് രീതിയിൽ മോഷണം നടന്നിരിക്കുന്നു. ബാങ്കുകളിലുള്ള മുഴുവൻ പണവും ട്രാൻസ്ഫർ ആവുകയാണ്. ഇതിന് കാരണക്കാരാരാണ്, ഈ പണം എവിടേക്കാ പോകുന്നെന്ന് ഇതുവരെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതൊക്കെ ബാങ്കിൽ മോഷണം നടന്നിരിക്കുന്നു എന്ന് നമുക്ക് ഈ മാപ്പിൽ കാണാൻ കഴിയും. ഈ മാപ്പിൽ റെഡ് ഡോട്ട്സ് ഉള്ള സ്ഥലങ്ങളിലാണ് മോഷണം നടന്നിരിക്കുന്നത്. ഇതൊക്കെ വലിയ ബാങ്കുകളാണ്. ഇവിടെയൊക്കെ മോഷണം നടന്ന്
Battu ഒരു കാര്യം നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരേ ഒരു കാര്യം നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ട്. എത്ര ബാങ്കിന്റെ ട്രാൻസാക്ഷൻ ആയോ അതെല്ലാം ഒരേ ഡയറക്ഷനിലേക്കാണ് കാണിക്കുന്നത്. അതായത് ഒരേ ഡയറക്ഷനിലേക്ക്. ആ സൈഡില് വെറും ഐസ്ലാൻഡ് മാത്രമേ ഉള്ളൂ, ഐസ്ലാൻഡ്. ബട്ടുയുടെ ഡിറ്റക്റ്റീവ് സെൻസ് എന്താണ് പറയുന്നത് വെച്ചാൽ, ആ ഗ്രോതി ജ്വാല ഐസ്ലാൻഡിൽ ആ ചിപ്പ് ഉപയോഗിച്ചിട്ട് ഒരേ സമയത്ത് എല്ലാ ബാങ്കും ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാ ബാങ്കുകളും. ഏ Gattu, നമുക്ക് എത്രയും പെട്ടെന്ന് ഐസ്ലാൻഡിലേക്ക് പോണം.
അല്ല, നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ? ആ, നിങ്ങളോട് തന്നെ. ഞങ്ങൾക്ക് അറിയേണ്ടത് മറ്റൊന്നുമല്ല, ഇവിടെ നിങ്ങളുടെ സ്ഥലത്ത് പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നത് കണ്ടായിരുന്നോ?
ആ, ഞങ്ങൾ കണ്ടല്ലോ.
കണ്ടായിരുന്നോ?
ഓ,
Okay okay okay, very good very good very good very good. അവർ ഏത് വഴിയിലൂടെയാണ് പോയത്? ഏത് വഴിയിലൂടെയാണ്?
അതിനവരെ ഏത് വഴിക്കും പോയിട്ടില്ലല്ലോ,
ഏ പിന്നെ അവരെവിടെയാണുള്ളത്? പറയൂ പറയൂ.
ഞങ്ങളുടെ മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ടല്ലോ.
ഞങ്ങളുടെ മുമ്പിലോ? ഞങ്ങളുടെ മുമ്പിൽ എവിടെ?
അവിടെയാണോ അവിടെയാണോ ഉള്ളത്?
ആ,
ഓഹോ, thank you thank you very much.
Thank you.
ഇനി അവർക്ക് രക്ഷപ്പെടാനാവില്ല. Battu, ഞാൻ മുകളിൽ നിന്നും നീ താഴെ നിന്നും അറ്റാക്ക് ചെയ്യണം. ഓക്കെ അല്ലേ? Surprise is our best weapon.
നിൽക്കൂ നിൽക്കൂ, അങ്ങോട്ട് പോകുന്ന റിസ്ക് ആണ്.
Gattu ബട്ടിന് ഒരു പ്രശ്നം വന്നാലും റിസ്ക് വന്നാലും ഒരു പേടിയുമില്ല. റിസ്ക് എടുക്കുന്നതെല്ലാം ഞങ്ങൾക്ക് റിസ്ക് കഴിക്കുന്ന പോലെയാണ്.
വേണ്ട വേണ്ട വേണ്ട, അവരൊന്നും ചെയ്യല്ലേ.
അവരൊന്നും ചെയ്യല്ലേ. അയ്യോ വേണ്ട. അല്ല, നിങ്ങള് നിങ്ങൾ എന്തിനാ ഞങ്ങളോട് കള്ളം പറഞ്ഞത്? ഏ
ഞാൻ പറഞ്ഞത് അവരെ എന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടെന്നാണ്. അതായത് ഞാൻ നിങ്ങളെ കുറിച്ചാണ് പറഞ്ഞതേ. നിങ്ങളല്ലേ പുറത്തുനിന്ന് വന്നിട്ടുള്ള ആൾക്കാര്, ഞാൻ നിങ്ങളല്ലേ കണ്ടത്.
ഓ എന്റെ ഈശ്വര, ഞങ്ങൾ ഞങ്ങളെ കുറിച്ചല്ല പറഞ്ഞത്. ഞങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഇവിടെ വന്നായിരുന്നോ എന്നാണ് ചോദിച്ചത്. അതിനുത്തരം പറയൂ.
ഓ, അതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? ഏ ഇല്ലില്ല, ഈ സ്ഥലത്ത് നിങ്ങളല്ലാതെ വേറെ ഞങ്ങൾ ആരും കണ്ടിട്ടേ ഇല്ല. അതേന്നേ. ആ, പക്ഷേ ആ മൗണ്ടന്റെ പുറകെ എപ്പോഴെങ്കിലും ഫ്ലൈറ്റോ ഹെലികോപ്റ്ററോ വരുന്നതും പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ മൗണ്ടനെ എല്ലാവരും മിസ്റ്റീരിയസ് മൗണ്ടൻ എന്ന് പറയാറുള്ളത്. അവിടെ ആരാ ഇരിക്കുന്നതെന്ന് ഇതുവരെ ആർക്കും അറിയൂല.
Gattu, അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ മൗണ്ടിന്റെ പുറകിലേക്ക് പോകണം. മൗണ്ടിന്റെ പുറകിലേക്ക്.
ശ്രദ്ധിച്ചു വേണം നിങ്ങൾ പോവാൻ. പോകുന്ന വഴിയൊന്നും തീരെ ശരിയല്ല.
ആ ശരി ശരി ശരി, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട. റിസ്ക് എടുക്കുന്നതല്ല ഞങ്ങൾക്ക് റിസ്ക്. ഏയ് വേണ്ട വേണ്ട, ഞാൻ വീണ്ടും പറയില്ല, ഞാൻ വീണ്ടും പറയില്ല. Okay, bye bye. എന്തുണ്ടെങ്കിലും മെസ്സേജ് ചെയ്താൽ മതിയേ. എന്റെ സുഹൃത്തെ Gattu, നല്ലോണം വിശക്കുന്നുണ്ട്, നല്ലോണം വിശക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോയാലോ? ഏ Battu, ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാനേ ഞാൻ പോയിട്ട് ഒരു മീൻ പിടിച്ചിട്ട് വരാം. എന്താ ഓക്കെ അല്ലേ?
ഓക്കെ Battu, നീ പോയിട്ട് വരുന്നതിനുള്ളിൽ ഞാൻ തീ കത്തിക്കാം. ആ, ഇപ്പൊ ശരിയായല്ലോ.
ഹേ Gattu സുഹൃത്തെ, നമ്മുടെ ടിങ് ടോങ് എവിടെ പോയി?
എനിക്കറിയില്ല Battu, അവൻ എങ്ങോട്ടാ പോയെന്ന്.
ഓക്കെ ഓക്കെ, എന്റെ കൂടെ വാ, നമുക്ക് പോയി മീൻ പിടിക്കാം. അവൻ എന്തായാലും വന്നേക്കും.
ഒരു പ്രാവശ്യം ആ ഗട്ടുവിനെയും ബട്ടുവിനെയും എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ വിടില്ല അവരെ ഒരിക്കലും.
മൻമാനി, നീയൊരു ഇൻസ്പെക്ടറാണ്. നിന്റെ കയ്യിൽ എല്ലാ അതോറിറ്റിയും ഉണ്ട്. നിനക്ക് അവരെ കൊണ്ട് ഇത്രയും ശല്യമാണെങ്കിൽ അവരെ എന്തുകൊണ്ട് നീ തീർത്ത് കെട്ടുന്നില്ല?
തീർക്കണമോ? ഒറ്റ പ്രാവശ്യം കൊണ്ട് തീർത്താൽ പിന്നെ അതിലെന്താണൊരു സുഖം? അവർക്ക് ഞാൻ ജീവപര്യന്തമാണ് കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് അവർ ജയിലിൽ കിടക്കുന്നത് ഞാൻ ജീവിതകാലം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കും. വലിയൊരു മീന് കുടുങ്ങിയെന്നാ തോന്നുന്നത് കേട്ടോ. അനങ്ങിപ്പോവരുത്.
ആ എന്റെ ഈശ്വരാ, മൻമാനി സാറേ, സാറെന്താ ഇവിടെ ചെയ്യുന്നേ?
ആ എങ്ങോട്ടാ പോയ സാറേ? ഫിഷിനെ പിടിച്ച് പുറത്തോട്ടല്ലേ കൊണ്ടുവരണ്ടേ? സാറെന്തിനാ അകത്തോട്ട് പോയ സാറേ? എന്റെ സാർ അകത്ത് വീണ് സാറേ, രക്ഷിക്കേ.
അനങ്ങിപ്പോവരുത്.
ഏ ഓ അല്ല, ഇത് Battu അല്ലേ? കൂടെ Gattu ഉണ്ടല്ലോ.
നിങ്ങൾ എല്ലാവരും ഒരേ സമയം എങ്ങനെയാണ് ഇതിലൂടെ വന്നത്? ഏ?
ആഹാ, ഇത് കൊള്ളാലോ. നിങ്ങൾ തന്നെ പിടിച്ചു വലിച്ചിട്ട് ഞങ്ങൾ എവിടെ നിന്ന് വന്നത് എങ്ങനെ പറയാനാ? അല്ല, താനാരടോ?
ഞാൻ സി ഐ ഡി ഖന്നയാണ്, സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ള ആളാണ്.
ഇവരെ രണ്ടുപേരെയും വിശ്വസിക്കാൻ പറ്റില്ല സാറേ. ഇവരെവിടെ നിന്ന് എങ്ങനെയാ വരുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നവും ഇവരാണ്, ഈ ഗട്ടുവും ബട്ടുവും. അതെ, അനങ്ങിപ്പോവരുത്.
ഇതാണ് ശരിയായ സമയം. ഇവന്മാരെയൊക്കെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാം. ആർക്കും തന്നെ ഒന്നും അറിയാൻ പറ്റില്ല.
വേണ്ട വേണ്ട വേണ്ട, ഇവരെ അങ്ങനെ കൊല്ലാനുള്ളതല്ല. ഇവരെ രണ്ടുപേരെയും ജീവപര്യന്തം ജയിലിലാണ് അടയ്ക്കേണ്ടത്. എന്നിട്ട് അത് കണ്ട് ആസ്വദിക്കണം നമ്മൾ.
ഇൻസ്പെക്ടർ മൻമാനി, നീ ഇപ്പോൾ തന്നെ പറഞ്ഞുവല്ലോ നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കഷ്ടം ഇതാണെന്ന്. ഇന്ന് ഞാൻ രണ്ട് മിനിറ്റ് കൊണ്ട് നിന്റെ എല്ലാ പ്രോബ്ലങ്ങളും സോൾവ് ആക്കി തരാം.
ഏ, മിണ്ടാതിരിക്കേ. അയ്യോ മൻമാനി സാർ, ഒരു മിനിറ്റിൽ ഞങ്ങളുടെ കഥ കഴിയും മൻമാനി സാർ. സാറ് നല്ലോണം ആലോചിക്ക്. അതുകൊണ്ട് സാറിന് എത്ര വലിയൊരു ചീത്ത പേരാണ് ഉണ്ടാവുക എന്ന്. പക്ഷേ നമുക്ക് ആ ചിപ്പ് കിട്ടുകയാണെങ്കിൽ എല്ലാവരും, ഈ നാട്ടിലുള്ള എല്ലാവരും, ഈ ലോകത്തുള്ള എല്ലാവരും സാറിനെ കുറിച്ചായിരിക്കും സംസാരിക്കുക. സാറിന്റെ ഫോട്ടോ പോസ്റ്ററിലുണ്ടാവും, ന്യൂസ് പേപ്പറിലുണ്ടാവും, ടി വിയിലുണ്ടാവും, മാഗസിൻസിലുണ്ടാവും, പിന്നെ സാർ ഹാൻസമായിട്ട് എല്ലായിടത്തും ഉണ്ടാവും. അത് മാത്രല്ല മൻമാൻ സാർ, സാറിന് പ്രൊമോഷൻ കിട്ടും. അതായത് ഇൻസ്പെക്ടറിന് കോൺസ്റ്റബിളിലേക്ക്, അല്ല കമ്മീഷണർ ആവാൻ പറ്റുന്നാണ് ഞാൻ പറഞ്ഞു പറഞ്ഞത്. നല്ലോണം ആലോചിക്കും മൻമാനി സാർ. നമ്മളെല്ലാവരും ചേർന്ന് ആ ചിപ്പ് കണ്ടുപിടിക്കണം.
ശരിയാണ് മൻമാനി സാർ, ചിപ്പ് ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. പക്ഷെ ക്രെഡിറ്റ് ഒക്കെ സാർ എടുത്തോളൂ, ഓക്കെ അല്ലേ?
ഇതൊക്കെ സത്യമാണോ?
ഞങ്ങൾ പറയുന്നത് നൂറ് ശതമാനം സത്യമാണ് സാറേ. ഈ Gattu Battu നിങ്ങൾക്ക് പ്രോമിസ് ചെയ്ത് തരണം, അതായത് പക്കാ പ്രോമിസ്.
എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഇത് ഗട്ടുവിന്റെ പ്രോമിസ് ആണ്, പക്കാ പ്രോമിസ്.
എങ്കിൽ വളരെ സന്തോഷം. അപ്പൊ ഡീൽ ഓക്കെ ആണല്ലോ? അപ്പൊ പക്കാ ഡീൽ. ചമക് സിംഗ്, ഈ സന്തോഷത്തിന് ഇവർക്ക് ഉടനെ ചായ കൊടുക്കൂ. നമ്മളെല്ലാവരും ഒരുമിച്ചുള്ളത് കൊണ്ട് നമുക്ക് ഒരുമിച്ച് തന്നെ ആ ചിപ്പ് അന്വേഷിക്കാം.
സാറേ.
അനങ്ങിപ്പോകരുത്.
Watch India's largest kids library only on Jio Hotstar. Download the app now.